ഇവിടെ ഒതുക്ക, ഇവിടെ ഒതുക്ക. ഓ അളിയാ,
ഓ,
എന്താ പൊന്നു, ഇവിടെ ഇരിക്കാം, കുറച്ച് നേരം ഇവിടെ ഇരിക്കടാ.
ഇരിക്കാം.
അയ്യ, ഇല്ലേ പറ്റുന്നില്ല, വയസ്സായി.
ആകെ വയസ്സാടാ, ആകെ വയസ്സാടാ.
ഇങ്ങനെ പറഞ്ഞേ അല്ല, ഇപ്പോഴേ ഇപ്പോഴും മറ്റേ ഇത് നല്ല.
ആ ആ എന്തടി നീ വല്ലാതിരിക്കുന്നു?
ഓ, വിഷമം മടുത്തു.
എന്ത് വിഷമം?
നമ്മളിങ്ങനെയൊക്കെ വരുമ്പോ പിള്ളേരും കൂടെ വേണം കൂടെ. ഈ പിള്ളേരില്ലെങ്കിൽ ഒന്നും എൻജോയ് ചെയ്യാൻ പറ്റില്ല, അതാണ്.
ഡേയ്, ഞാൻ ഇവിടെ എന്ത് ചെയ്തിട്ട് ഇവിടെ കെട്ടിക്കഴിഞ്ഞ അന്ന് മുതൽ ഡേയ് കല്യാണം കഴിഞ്ഞ് ഈ ചെറുക്കായി.
ആ
നമ്മൾ കല്യാണം കഴിഞ്ഞപ്പോൾ ഇവൻ എത്ര വയസ്സ്? 3-4 വയസ്സ്.
ആ,
10-11 വയസ്സ് നമ്മുടെ കിടന്നു. എന്തെങ്കിലും ഒരു സ്വാതന്ത്ര്യം നമ്മൾ അനുഭവിച്ചിട്ടുണ്ടോ? പിന്നെ ചറപറ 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 പിള്ളേരായി, അപ്പോഴും പ്രശ്നങ്ങൾ. എന്നിട്ട് ഇപ്പോഴും ഇങ്ങനെ തന്നെയാണോ? ആണോ?
അല്ല, അവരുണ്ടായിരുന്ന ഒരു രസമുണ്ടായിരുന്നു.
എന്ത് രസം?
ശരി തന്നെ, പിള്ളേരും കൂടെ ഉണ്ടെങ്കിൽ നന്നായാണ് അല്ലേ ചേച്ചി?
പിന്നെ പിള്ളേരുണ്ടെങ്കിൽ പിന്നെ
എന്ത് രസമാണല്ലേ ചേട്ടനും ചേച്ചിയും പിള്ളേരൊക്കെ, അടിപൊളിയാണ്. അവരുടെ കളിയും തമാശയും ചിരിയും ഒക്കെ കാണാൻ.
എന്നെ കൊണ്ട് പറ്റുന്നില്ല, പോണ്.
രസമുണ്ടല്ലോ അവരുടെ, രസമുണ്ട് അവര് കാണിക്കുന്ന ഓരോ തമാശകളൊക്കെ.
അവരെന്ത് കാണിക്കുന്നു?
അല്ല, അവരുടെ തമാശയൊക്കെ കാണുമ്പോ
എന്ത് തമാശ? എന്താ ഇതൊക്കെയാണ് തമാശ? ഇതൊക്കെയാണ് തമാശ? അയ്യോ,
എന്ത് പറഞ്ഞേ?
ഒന്നുമില്ല.
പറയേച്ചി.
പറ പറ. പിന്നെ എന്ത്?
ഒന്നും പറഞ്ഞില്ല, പറ്റിച്ചതാ.
പാവം പിള്ളേര് അവിടെ ഒറ്റയ്ക്ക് കിടക്കണം, നമ്മളെ കാണാതെ. അവിടെ ചിരിയും കളി.
ഇതാര് പറയണത്?
ദേ വെറ്റില കുളത്തിൽ പോണ്ടേ? വെറ്റില കുളത്തിൽ പോണ്ടേ?
പോണം പോണം പോണ്ടേ?
വെറ്റിലക്കുളം അതെവിടെ?
ഇവിടെ തൊട്ടടുത്തൊരു കുളം. ഉഫ്, എൻ്റെ അമ്മേ, പറഞ്ഞിട്ട് കണ്ണീര് പോലത്തെ വെള്ളം, സ്ഫടികം പോലത്തെ വെള്ളം. നീന്തി കുളിക്കായി ക്ഷീണമൊക്കെ അങ്ങ് മാറും.
ആദ്യം
നിങ്ങളെങ്ങനെ കണ്ട് ഇവിടെ പടിയം പോലത്തെ വെള്ളമാണെന്ന്?
അതുകൊണ്ട് മൊട്ട പാലായിരുന്ന ഒളിയു വന്നില്ലേ, ഇവിടെയാണ് അവൻ താമസിച്ചത്.
ആ, ഇവിടെയായിരുന്നോ?
ഇവിടെ ആദ്യം ചെന്ന് കാണട്ടെ, കുറെ നാളായില്ലേ വന്നിട്ട്. ഇപ്പൊ മറ്റേ വെട്ടി തിളങ്ങുകയാണോ അല്ലെങ്കിൽ അല്ലാതെ തിളങ്ങുകയാണോ നോക്കട്ടെ.
നീ കേറ് ആദ്യം.
പോവാ.
ഫോൺ.
ഹെൽമെറ്റ് നേരത്തെ തള്ളിയിട്ടെന്ത്?
ആ, കഴിഞ്ഞു പോയി.
ഹെൽമെറ്റ് എടുക്കാൻ.
എൻ്റെ ഹെൽമെറ്റ് എവിടെ? എടേ ഹെൽമെറ്റ് എൻ്റെ എവിടെ? ഏ ആ
ഹെൽമെറ്റ് കുളത്തിൽ ഇറങ്ങി.
എന്നാ ശ്രീകുട്ടാ, നീ പറഞ്ഞു കളയഞ്ഞല്ലേ അളിയന്.
ഓ.
ആ what പാൻറ്റ് കെട്ടാൻ വേണ്ടി.
ഇല്ല ഇല്ല, ഞാൻ
എന്നാല്
കേട്ടാ.
ആ ആ.